Hello guys, good evening, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഞാൻ ഇന്ന് നേരത്തെ തന്നെ ഒരു evening vlog എടുക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുളിച്ചിട്ടൊക്കെ നിന്നതാണ്. കുളിച്ചിട്ട് കഴിഞ്ഞതിൻ്റെ ആണ് കേട്ടോ ഈ ഒരു മുടി ഇങ്ങനെ കേൾസായിട്ടൊക്കെ കിടക്കുന്നത്. ഇങ്ങനെ കിടക്കുമ്പം കൊള്ളാം, പക്ഷേ ഈ മുടി ഞാനും തമ്മിൽ ഭയങ്കര ശത്രുക്കളാണ് കേട്ടോ. എന്താ സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് ഇടയ്ക്ക് കേൾസ് ആക്കാൻ തോന്നും, പിന്നെ സ്ട്രെയിറ്റ് ചെയ്താലും തോന്നും, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ evening vlog എടുക്കാൻ നിന്നിട്ട് ഇപ്പോൾ സമയം എത്രയെന്നറിയോ? അഞ്ചരയായി. നാല് മണിക്കേ എടുക്കാൻ തുടങ്ങണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എങ്കിൽ ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴയായിട്ട് പിന്നെ ഞാനിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു കിക്കിമോൾ വരുന്നത്. കിക്കിക്ക് ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഇല്ലായിരുന്നു. നാല് മണിക്കേ വരു വരുന്നുണ്ടായിരുന്നു പിള്ളേരൊക്കെ. നനഞ്ഞ് കുളിച്ചൊക്കെയാണ് വന്നത്. കിക്കി സൈക്കിളിൽ പോയതുകൊണ്ട് കാറ്റൊക്കെ ആയിട്ട് വണ്ടി ഓടിക്കാനും കുറച്ച് പാടാണല്ലോ. അങ്ങനെ അഞ്ചരയൊക്കെ കഴിഞ്ഞ്, അല്ല അഞ്ചര ആവാറായി വന്നപ്പോൾ അങ്ങനെ കിക്കി വന്നപ്പോഴത്തേന് ഞാൻ ദാണ്ടേ കിക്കിക്ക് പാല് എടുത്തതാണ് കേട്ടോ. ബോൺവിറ്റ എടുത്തിട്ട് നമ്മൾ കൂൾഡ് ബൂസ്റ്റ് ഉണ്ടാക്കത്തില്ലേ, അതുപോലെ മിക്സിയുടെ ജാറിൽ കുറച്ച് ബോൺവിറ്റ ഇട്ട് അതിനകത്തോട്ട് പാലും പഞ്ചസാരയും ഇട്ടിട്ട് നല്ല മിക്സിയുടെ ജാറിൽ ഇങ്ങനെ കറക്കിയെടുക്കും. ഞാൻ ഒരു കുറച്ച് എനിക്കൂടെ വേണ്ടിയിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ ഞാൻ ഒന്ന് കുടിച്ച് നോക്കിയേ. എനിക്കങ്ങനെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ബൂസ്റ്റൊക്കെയാണ് ഇഷ്ടം, പക്ഷേ ഇത് കുടിച്ച് നോക്കിയപ്പം ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഒട്ടും വെള്ളം ചേർക്കത്തില്ല. ചേർത്ത് കഴിയുമ്പം പിന്നെ ഒരുമാതിരി ഒരു വാട്ട വെള്ളം കണക്കിരിക്കും. അതുകൊണ്ട് ആ പാലിൽ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ട് കിക്കിമോക്ക് അത് കൊടുത്ത് കിക്കിമോള് കുളിക്കാനായിട്ടൊക്കെ പോയി. അപ്പോഴത്തേനും ഞാൻ ചായ ഇടുവാണ് കേട്ടോ. ഇഞ്ചി ചതച്ചിട്ട് ചായ ഇടുകയാണ്. ഇത് നമ്മുടെ ബോട്ടിലിൽ അവിടെ ഇരുന്ന മണി പ്ലാന്റ് ഇല്ലേ, ആദ്യമായിട്ടാണ് കേട്ടോ എൻ്റെ മണി പ്ലാന്റ് ഇത്രയും ഭംഗിയായിട്ട് വളരുന്നത്. ഞാൻ കുറേ നാൾ മണി പ്ലാന്റ് ഇങ്ങനെ വെച്ച് നോക്കിയിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ കുറച്ച് ഒരാഴ്ച കഴിയുമ്പോഴത്തേന് ഇലയൊക്കെ ഇങ്ങനെ വാടി തുടങ്ങി അഴുകിപ്പോവും. അങ്ങനെയാണ് പതിവ്. ഇതിന് നന്നായിട്ട് വേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പുറത്തെ റൂമിൽ ഞാൻ ഒരെണ്ണം വെച്ചിട്ടുണ്ട് കണ്ടോ. അത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ ഇങ്ങനെ കിളിച്ച് വന്നേക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമുക്ക് നമ്മുടെ എന്താ നമ്മളെന്തോ ചെയ്തിട്ട് ഇതിങ്ങനെ ഉണ്ട് എന്താ നമ്മുടെ ഒരു വലിയൊരു പ്രയത്നം കൊണ്ട് ഇത് കിളിച്ചൊരു ഫീലാണ് കേട്ടോ എനിക്ക്. അപ്പം ഇതിനകത്ത് നല്ല വേരൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്നിട്ട് ഇത് ഞാൻ ഇതിനകത്ത് വേണ്ടാണ്ടേ ഇതുപോലെ ഒരു ഒരു വേറെ എന്താ നാക്കുടക്കുന്നത് വേറെ ഒരു പാത്രം കൂടെ വെച്ചിട്ടാണ് കേട്ടോ വെള്ളം ഒഴിക്കുന്നത്. കാരണം മറ്റേ പാത്രത്തിൽ ഹോളുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ വെച്ചേക്കുന്നത്. പിന്നെ ദാണ്ടേ ഓരോ എല്ലാ ആഴ്ചയും ഞാനിങ്ങനെ ഇതിനകത്ത് വെള്ളം എടുത്ത് കളയും. അല്ലെന്നുണ്ടെങ്കിൽ കൃമി വരും, അത് പിന്നെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാനിങ്ങനെ വെള്ളം എടുത്ത് കളയും. എന്നിട്ട് ആ സമയത്താണ് കേട്ടോ ഞാൻ ഇഞ്ചി തിളച്ചിട്ട് ആ ഒരു ചാറൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് തോനെ വെള്ളം വെച്ച് കൊടുക്കും. ഒരു അര ഗ്ലാസ് കൂടുതൽ വെള്ളം വെക്കും. എന്നിട്ട് ഇഞ്ചിയുടെ ആ നീരൊക്കെ ഇറങ്ങി കഴിഞ്ഞ് തേയില ഇട്ട് കൊടുക്കും. അതുകൂടെയൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴാണ് പിന്നെ പാല് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോഴത്തേനും ഇവിടെ വെള്ളം പിടിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് ഇതിങ്ങനെ ഇറക്കി വെച്ചിട്ട് നമ്മുടെ ചെടി എടുത്ത് അതിലോട്ട് വെച്ച് കൊടുക്കാം. വേരൊക്കെ കണ്ടോ നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇത് കാണുമ്പോൾ. ഇനി കുറേ മണി പ്ലാന്റ് ഇങ്ങനെ ആക്കി ആക്കി എടുത്തിട്ട് കുറേ ബോട്ടിലൊക്കെ ആക്കിയിട്ട് വെക്കണം. ആദ്യം കാണിച്ച ബോട്ടിൽ നമ്മൾ രാമേന്ദ്രനിൽ പോകുമ്പോൾ അവിടെ നിന്ന് പാലിൻ്റെ കുപ്പി കിട്ടുമല്ലോ, അപ്പോൾ അങ്ങനെ കിട്ടിയതാണ് കേട്ടോ. പിന്നെ രണ്ടാമത് ഞാൻ വാങ്ങിച്ചപ്പോൾ പ്ലാസ്റ്റിക് കുപ്പിയായിട്ടേ, അതുകൊണ്ട് പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഇപ്പം വീണ്ടും ഗ്ലാസിൻ്റെ ആയെന്ന് തോന്നുന്നു. പക്ഷേ പാല് പെട്ടെന്ന് ചീത്തയായി പോകുന്നോട്ട് ഒരു ടേസ്റ്റ് ഇല്ലാത്തോട്ട് സത്യം പറഞ്ഞാൽ വെള്ളം പോലെ ഇരിക്കുന്നു പാലെടുക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേണ്ട, അല്ലാത്ത കവർ പാല് തന്നെ മേടിക്കാമെന്ന്. കണ്ടോ ഇതിങ്ങനെ നന്നായിട്ട് കിളിച്ച് നിൽപ്പുണ്ട്. ഇനി ഞാൻ ഇത് കൊണ്ടുപോയിട്ട് ഹാളിൽ വെച്ചിട്ട് തരാം. എന്നിട്ട് കൈ സോപ്പിട്ട് കഴുകുകയാണ് കേട്ടോ. വെള്ളം കയ്യിലൊന്നും വീണില്ല, എന്നാലും ഞാനൊന്ന് എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് സോപ്പിട്ട് കൈ, സോപ്പല്ല ഹാൻഡ് വാഷ് ഇട്ടിട്ട് കൈ കഴുകുന്നൊരു സ്വഭാവമുണ്ട്. എന്നിട്ട് പിന്നെന്താ പാല് ഞാനിങ്ങനെ ഒഴിക്കാൻ വന്നേ. പക്ഷെ അന്നേരം ഞാൻ ആലോചിച്ചു എത്ര പാലുണ്ടെന്ന് നോക്കിയില്ലല്ലോ. അര ഗ്ലാസ് പാല് അര ഗ്ലാസ് വെള്ളം. മറ്റേ വെള്ളം അര ഗ്ലാസ് കൂടുതൽ വെച്ചിട്ടുണ്ടെങ്കിലും ആ ഇഞ്ചിയുടെ നീരും തേയിലയുടെയൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് അതൊന്ന് അര ഗ്ലാസ്സായിട്ട് വരും. എന്നിട്ട് ഈ പാലൂടെ ഒഴിച്ചു കൊടുക്കുമ്പം എനിക്ക് ആവശ്യത്തിനുള്ള ചായ കിട്ടും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. എനിക്കിപ്പം ഇഞ്ചി ചായ ഇഷ്ടമാണ് അങ്ങനെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തില്ല, അപ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടെ ഒക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കണം. ഞാൻ എന്താ evening vlog എടുക്കാമെന്ന് വിചാരിച്ചത് വിചാരിച്ചതെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ കിഴിപ്പൊറോട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ബീഫിൻ്റെ കിഴിപ്പൊറോട്ട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ചിക്കൻ്റെ കിഴിപ്പൊറോട്ട ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. കാരണം സച്ചുവിൻ്റെ ഒരു ഫ്രണ്ട് സച്ചു ഇന്ന് ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു മധുരയിൽ. അപ്പോൾ അവിടുന്ന് സച്ചുവിൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം വരുമ്പം ഫുഡ് കൊടുക്കാനായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. മൂന്നേ കാലായപ്പോഴാണ് കേട്ടോ സച്ചു എന്നെ വിളിച്ച് പറയുന്നത് എന്താ ഫ്രണ്ടും കൂടെ ഉണ്ടെന്ന്. അപ്പോൾ എന്തെങ്കിലും കൊടുക്കണമല്ലോ. നമ്മളിവിടെ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് ഇവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ എന്തൊക്കെയാണ് ഉണ്ടാക്കേണ്ടത് ഈ ഒരാഴ്ചത്തേക്കുള്ള ഒരു പ്ലാനും ഒന്നും വാങ്ങി വെച്ചതുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. ചിക്കനോ ഒന്നും ഫ്രിഡ്ജിലിരിപ്പില്ല. അപ്പോൾ പിന്നെ നമ്മുടെ തൊട്ടടുത്തൊരു ചിക്കൻ കടയുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും പോയി വാങ്ങിക്കുന്ന ചിക്കൻ കട ഒരു മണിയാകുമ്പോൾ അടയ്ക്കും. പിന്നെ അടുത്തൊരു കടയുണ്ട് അവിടെ, എനിക്ക് ഇഷ്ടമല്ല, എന്നാലും ഇങ്ങനെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഞാൻ പോകാറുണ്ട്. എന്നിട്ട് വൈകുന്നേരം ചിക്കൻ മേടിക്കാനൊക്കെ കുളിച്ചിട്ട് വന്നിട്ട് ചിക്കൻ മേടിക്കാൻ പോകാമെന്ന് വിചാരിച്ചപ്പോഴാണ് മഴ. മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട പിടിച്ച് പോലും പോകാൻ പറ്റാത്തത്ര മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ കിക്കിമോൾ വന്ന് പാലൊക്കെ കൊടുത്ത് ഞാനും ചായയിട്ട് കുടിച്ചിട്ട് ഞങ്ങൾ ചിക്കൻ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ ഉണ്ട് അവിടെ കട അടച്ചിട്ടേക്കുന്നത്. ഇന്ന് വരെ ആ കട അടച്ചിട്ടേക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇന്ന് എനിക്ക് ആവശ്യമുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ആ കട അടച്ചിട്ടേക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ തിരിച്ചു വരുമായിരുന്നു കേട്ടോ. എന്ത് ചെയ്യണം, കാരണം സവാള തക്കാളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വീട്ടിലിരിപ്പുണ്ട്. ചിക്കനോ മീനോ ബീഫോ എന്തെങ്കിലും ഇല്ലാതെ നമ്മൾ എന്താ ഉണ്ടാക്കുന്നത്? എനിക്കാണെങ്കിൽ മുട്ടക്കറി വെച്ചാൽ അങ്ങോട്ട് ശരിയാവത്തുമില്ല. അപ്പോൾ പിന്നെ എനിക്കൊരു വിഷമം. അപ്പോൾ സച്ചു പറഞ്ഞു കുഴപ്പമില്ലടാ, ഫ്രണ്ടിന് നാളെ രാവിലെ ആട്ടോ നാട്ടിലോട്ട് പോകാനുള്ള വണ്ടി, അപ്പോൾ ഇന്ന് രാത്രിയിൽ ഇവിടെ കാണും. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെങ്കിൽ ഞാൻ രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഞാൻ യോഗ ക്ലാസ്സിന് പോകുന്നുണ്ട്. അഞ്ച് മണിക്ക് എണീറ്റിട്ട് ആറ് മണിക്കാണ് ക്ലാസ്സിന് പോകുന്നത്. എന്നാലും വേണ്ടില്ല, കുറച്ച് നേരത്തെ എണീറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ട് പോവാം എന്ന് വിചാരിച്ച്. എന്നിട്ട് ഞാൻ വന്നിട്ട് അപ്പത്തിന് പച്ചരി വെള്ളത്തിലിട്ടതാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ആരെങ്കിലും വരുമ്പം ഒരു നേരം ആണെങ്കിലും നമ്മൾ എന്തെങ്കിലും കൊടുക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. കഴിഞ്ഞ പ്രാവശ്യവും ഈ ഫ്രണ്ട് തന്നെ വന്നപ്പോൾ ഉണ്ടല്ലോ, അതും പറയാതാണ് ഇങ്ങനെ വന്നത്. പറയാതെ വന്നതുകൊണ്ട് നമ്മൾ പുറത്തുനിന്നാണ് ഫുഡ് വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ എനിക്കൊരു ചെറിയൊരു കുറ്റബോധം വരും, അയ്യോ ഞാനൊന്നും കൊടുത്തില്ലല്ലോ എന്നുള്ള. സച്ചു പറഞ്ഞു കുഴപ്പമില്ല, കടയിൽ നിന്ന് വാങ്ങിക്കാം, നമ്മുടെ പയ്യനാണെന്നൊക്കെ പറഞ്ഞാലും എനിക്കിങ്ങനെ ചെറിയൊരു നമ്മുടെ വീട്ടിൽ വരുന്ന ഒരാൾക്ക് നമ്മൾ എന്തെങ്കിലും കൊടുക്കണമല്ലോ എന്നൊരു തോന്നൽ അങ്ങനെ. ആ അപ്പം അതുകൊണ്ടാണ് എന്നാൽ പിന്നെ അപ്പം ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അപ്പത്തിനുള്ള പച്ചരി രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് മൂന്ന് പേർക്കാണെങ്കിൽ ഞാൻ ഒരു ഒന്നര ഗ്ലാസ്സൊക്കെ എടുക്കാറുള്ളൂ, കുഞ്ഞ് ഗ്ലാസ്. ഇപ്പോൾ രണ്ട് ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഞാനങ്ങനെ ആട്ടി വെച്ചേക്കത്തൊന്നുമില്ല ഫ്രിഡ്ജിൽ, അന്ന് ആട്ടും പിറ്റേ ദിവസം എടുക്കും, അത്രയേ ഉള്ളൂ.
കുറേ ദിവസമായി കേട്ടോ നമ്മൾ അരി ആട്ടി അപ്പം ചുട്ടിട്ട്. ഈ രാമചന്ദ്രൻ വന്നതിന് ശേഷം അവിടെ അപ്പത്തിൻ്റെ പാക്കറ്റ് കിട്ടുമല്ലോ, ഡബിൾ ഹോഴ്സിൻ്റെ, അത് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ സച്ചു പറഞ്ഞു ഇനി അത് ഉണ്ടാക്കണ്ട, ആ ടേസ്റ്റ് പിടിക്കുന്നില്ല, നീ തന്നെ ഉണ്ടാക്കിയാൽ മതി. ഞാനത് വാങ്ങിക്കാൻ കാരണം ഇവിടെ yeast കിട്ടാറില്ല. തെങ്കാശിയിലൊക്കെ പോയി വാങ്ങിക്കുമ്പം കിട്ടുമായിരുന്നു. ഇപ്പോൾ പിന്നെ രാമചന്ദ്രൻ വന്നുകൊണ്ട് അങ്ങോട്ടൊന്നും പോയി സാധനം മേടിക്കാൻ കയറാറില്ല. രാമേന്ദ്രനാണെങ്കിൽ ഞാൻ എപ്പോഴും ചോദിക്കും yeast ഉണ്ടോ yeast ഉണ്ടോ, അവിടെ ആണെങ്കിൽ yeast വരുന്നുമില്ല. അങ്ങനെ പിന്നെ ഞാൻ amazon ഇൽ നിന്ന് ഓർഡർ ചെയ്തു കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് കാണിച്ചത് എൻ വൈ ബിയുടെ സ്ട്രോബ് ക്രീം ഉണ്ടല്ലോ, അത് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, പൊട്ടിച്ചിങ്ങനെ പൊട്ടിച്ചു പോലും നോക്കിയില്ല, കവറിൽ നിന്ന് എടുത്ത് വെച്ചതേ ഉള്ളൂ. പിന്നെ ദാണ്ടേ ഒരു കാജൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഫിറ്റ്മിയുടെ കോമ്പാക്ട് കോമ്പാക്ട് പൗഡറാണ് കേട്ടോ. പിന്നെ ഒരു ഐബ്രോ പെൻസിലും വാങ്ങിയിട്ടുണ്ട്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന കോമ്പാക്ട് പൗഡർ അത്യാവശ്യം ഉപയോഗിച്ച് അത് എന്താ തീരാറായി, അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞു. അപ്പോഴാണ് ഞാൻ വേറൊരെണ്ണം വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. വിചാരിച്ചിട്ട് കുറേ നാളായെങ്കിലും ഇപ്പം പിന്നെ അങ്ങനെ ഞാനങ്ങ് ഒരുങ്ങി പോകാത്തത് കൊണ്ട് ആ ഒരു കോലത്തിലങ്ങ് പോകും. അങ്ങനെ പിന്നെ സച്ചുവിൻ്റെയും കിക്കിയുടെയൊക്കെ ഇങ്ങനെ പറച്ചിലിനെ മാനിച്ചിട്ട് ഞാൻ വിചാരിച്ച് എന്നെ ഒന്ന് ഒരുങ്ങിയൊക്കെ നടക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇതൊക്കെ ഓർഡർ ചെയ്തത്. ആദ്യം ഞാൻ കാജലും ഐബ്രോ പെൻസിലും കോമ്പാക്ട് പൗഡറും കേട്ടോ വാങ്ങിച്ചത്. പിന്നാണ് ഈ എൻ വൈ ബിയുടെ സ്ട്രോബ് ക്രീം എല്ലാവരും ഉപയോഗിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഇത് വാങ്ങണോ, ഇത് ഇട്ടിട്ട് പിന്നെ ഫൗണ്ടേഷനൊക്കെ ഇടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം എല്ലാം കൂടെ വേണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ അനുവിൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴാട്ടോ അവൾ വാങ്ങി നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയത്. ചെറിയ ട്യൂബാണ് വാങ്ങിയത്. പിന്നെ ഇത് ഡേം ഡോക്കിൻ്റെ നമ്മുടെ അണ്ടർആംസൊക്കെ എന്താ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടുള്ള സച്ചുവിൻ്റെ കഴുത്തിലുമൊക്കെ നല്ല ഡാർക്ക് കളറുണ്ട്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് സച്ചു തന്നെ പറഞ്ഞിട്ട് ഓർഡർ ചെയ്തത്. ആദ്യം ഫ്ലിപ്കാർട്ടിൽ നിന്ന് പറഞ്ഞാൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏതാ വേറെ എന്തോ പ്രോഡക്റ്റ് ആട്ടോ വന്നത്. അങ്ങനെ നമ്മൾ പർപ്പിളിൽ നിന്ന് ഇത് ഓർഡർ ഓർഡർ ചെയ്ത് വാങ്ങിച്ച് രണ്ട് ദിവസമായിട്ട് സച്ചു യൂസ് ചെയ്യുന്നുണ്ട്. എനിക്കറിയത്തില്ല കേട്ടോ ഇതുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടോയെന്നുള്ള. എന്തായാലും ഒരു മൂന്ന് ബോട്ടിലൊക്കെ വാങ്ങി ഉപയോഗിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ് മാറ്റം എന്തെങ്കിലും ഉണ്ടാവുമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. പിന്നെ ഇത് ഇൻറ്റിമേറ്റ് വാഷാണ്. ഇതും ഇതിപ്പോൾ പി സേഫിൻ്റെ ആട്ടോ വാങ്ങിച്ചത്. ഇതിനു മുമ്പൊക്കെ നമ്മൾ സിറോണയുടെ വാങ്ങിക്കുന്നത്, ഇങ്ങനെ മാറ്റി മാറ്റി വാങ്ങിച്ച് നോക്കും. ഇപ്രാവശ്യം ഞാൻ മെന്നിൻ്റെ ആട്ടോ എടുത്തത്. അല്ലാത്തപ്പോൾ നമ്മൾ യൂണിസെക്സ് ആണ് എടുക്കുന്നത്. പക്ഷേങ്കിൽ ഞാൻ ഇതങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇൻറ്റിമേറ്റ് വാഷൊക്കെ ഡെയിലി അങ്ങനെ യൂസ് ചെയ്യണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. പക്ഷേ സച്ചുവിന് ഇത് ഇങ്ങനെ യൂസ് ചെയ്യുന്നത് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ബോട്ടിലിങ്ങനെ തീരാറാകുമ്പോഴത്തേന് എൻ്റെ അടുത്ത് പറയും വാങ്ങിച്ച് വെക്കാൻ. സച്ചു കുറച്ചൊക്കെ ഇപ്പം എന്താ കറക്റ്റായിട്ട് മോയ്സ്ചറൈസർ ഇടുക, സൺസ്ക്രീൻ ഇടുക, ലിപ് ബാം യൂസ് ചെയ്യുക, അങ്ങനെ ഉള്ള എല്ലാ കാര്യങ്ങളും സച്ചു കുറച്ച് ശ്രദ്ധിക്കാറുണ്ട്. ഞാനാണെങ്കിൽ ഇതൊക്കെ സ്കിപ്പ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെന്താ, ഇതാണ് നമ്മൾ വാങ്ങിച്ച yeast. ഇത് രണ്ട് ബോക്സ് അല്ലേ, ഒരു ബോക്സായിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റത്തില്ല, മിനിമം രണ്ടെണ്ണം വാങ്ങിക്കണം. ഒരു ബോക്സിന് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ. ഒരു ബോക്സിൽ പത്ത് ഗ്രാം വീതം വരുന്ന അഞ്ച് ചെറിയ പാക്കറ്റുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ആവശ്യമുള്ള ഒരെണ്ണം മാത്രം എടുത്ത് പൊട്ടിച്ചിട്ട് ഒരു ചെറിയ ബോട്ടിലിട്ട് വെക്കാം, ബാക്കി നമുക്ക് മാറ്റി വെച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എക്സ്പയറി കിടക്കുന്നുണ്ട്. ഇത്രയും നമുക്ക് ആവശ്യം വരുമോ എന്നുള്ള അറിയത്തില്ല. ആ എന്തായാലും ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് വാങ്ങിച്ച് വെച്ചതാണ്. ഇനിയിപ്പോൾ എന്താ, ഇനി നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഫുഡൊന്നും ഉണ്ടാക്കാനൊന്നുമില്ല.
അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ, വീഡിയോയിൽ ഫുഡ് കാണിക്കാനും ഇല്ല, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സച്ചു വരുമ്പം ഫുഡൊക്കെ വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി സച്ചു വരുന്നവരെ ഞാനിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. എന്തായാലും yeast ഞാൻ ആക്ടിവേറ്റ് ആവുന്നോന്നൊന്ന് നോക്കാം.
ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് സച്ചു വന്നു കേട്ടോ. അപ്പം നല്ല ഫുഡൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് എനിക്കും കിക്കിക്കും ഐസ്ക്രീം വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. എനിക്ക് ഐസ്ക്രീം പണ്ട് അത്ര ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇപ്പം എനിക്കിങ്ങനെ ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് yeast ഒന്ന് ആക്ടിവേറ്റ് ചെയ്തെടുക്കാം. ആദ്യം കുറച്ച് ചൂട്, ചെറിയ ചൂടുവെള്ളത്തിലോട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാരയും പിന്നെ അര ടീസ്പൂൺ ഈസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഞാൻ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തുള്ളൂ. നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് അവിടെ ഒന്ന് മാറ്റി വെച്ച് എന്നിട്ട് നമ്മുടെ അരിയൊക്കെ ഒന്ന് ആട്ടിയെടുത്ത് കടലയൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് വന്നപ്പോഴത്തേന് ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് പൊങ്ങി വന്നു കേട്ടോ. ഞാൻ സാധാരണ ഇവിടുത്തെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പം ഇത്രയും yeast പൊങ്ങി വരാറില്ല. അപ്പോൾ എന്തായാലും വാങ്ങിച്ചത് വേസ്റ്റ് ആയില്ല, നല്ല പ്രോഡക്റ്റ് തന്നെ കിട്ടിയേ. അപ്പം ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.